കായംകുളം നഗരസഭയിൽ U D F B J P സഖ്യം ചേർന്നു കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളി. നഗരസഭയിൽ നിർമ്മിക്കുന്ന മൊബൈൽ ശുചിമുറി പ്ലാന്റിൽ അഴിമതി ആരോപിച്ചാണ് അവിശ്വാസം കൊണ്ടുവന്നത്. അവിശ്വാസം പരാജയപ്പെട്ടതോടെ എൽ ഡി എഫ് അംഗങ്ങൾ നഗരത്തിൽ പ്രകടനം നടത്തി.
കായംകുളം നഗരസഭയിൽ U D F B J P സഖ്യം ചേർന്ന് കൊണ്ടുവന്ന അവിശ്വാസമാണ് പരാജയപ്പെട്ടത്. ക്വാറം തികയാത്തതിനാൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളുകയായിരുന്നു. ഇരുപത്തിമൂന്ന് അംഗങ്ങളാണ് ചർച്ചയിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇരുപത്തിയൊന്ന് അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. എൽ ഡി എഫ് അംഗങ്ങൾ പൂർണ്ണമായും വിട്ടുനിന്നു. ഇതാണ് അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാനാവാതെ തള്ളാൻ കാരണം. U D F B J P അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. എൽ ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നതാണ് ക്വാറം തികയാത്തതിന് കാരണമായത്. ഇതോടെ അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാതെ തള്ളുകയായിരുന്നു.
കഴിഞ്ഞ പതിമൂന്നാം തീയതി മുതൽ തുടങ്ങിയ സമരമാണ് ഇന്ന് യു ഡി എഫിന്റെ ഇന്നുകൊണ്ട് പരിസമാപ്തി ആയിരിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്നാം തീയതി മുതൽ കള്ളപ്രചരണങ്ങൾ നടത്തി, മൊബൈൽ എഫ് എസ് ടി പിയുമായി ബന്ധപ്പെട്ട് കള്ളപ്രചരണങ്ങൾ നടത്തി, അഴിമതികൾ ആരോപിച്ചുകൊണ്ട് അവർ വലിയ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെങ്ങനെങ്കിലും ഒരു പരിസമാപ്തി സമാപ്തിയിൽ എത്തിക്കണമെന്നുള്ള ഒരു ആവശ്യം യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നുണ്ടായി. ഇന്നൊരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് കൊണ്ടുവന്ന ആ സമരം ഇന്ന് തീർത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നഗരസഭയിലെ ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ വരുന്ന എൽ ഡി എഫ് കൗൺസിലർമാർ പല തട്ടയിൽ ആണെന്നുള്ള ഒരു പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. അത് ഒറ്റക്കെട്ടാണെന്നുള്ള, ഇരുപത്തിമൂന്ന് കൗൺസിലർമാർ ഒറ്റക്കെട്ടാണെന്നുള്ള രീതിയിലും അതുപോലെ തന്നെ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും അവിശുദ്ധമായ കൂട്ടുകെട്ടും ഇന്ന് നഗരസഭയിൽ തെളിഞ്ഞിരിക്കുകയാണ്. നഗരസഭയിലെ നഗര ഈ പട്ടണത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട നമുക്ക് ആവശ്യമായ ഒരു കാര്യമാണ് നമ്മുടെ mobile F S T P. കക്കൂസ് മാലിന്യം നാം സംസ്കരിക്കുക എന്നുള്ളത് പട്ടണത്തിലെ ജന പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ്.
നഗരസഭയിലെ മൊബൈൽ ശുചിമുറി പ്ലാന്റ് നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നാരോപിച്ചാണ് എൽ ഡി എഫിനെതിരെ U D F B J P അംഗങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നത്. ഇതാണ് പരാജയപ്പെട്ടത്. ഇതേ തുടർന്ന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കായംകുളം ടൗണിൽ പ്രകടനം നടത്തി.
വികസനം നാണമില്ലേ യു ഡി എഫ്? നാണമില്ലേ യു ഡി എഫ്? നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. ഇൻകുലാബ് സിന്ദാബാദ്.
C P M area secretary B Abin Shah ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തെ അട്ടിമറിക്കുവാൻ യു ഡി എഫും ബി ജെ പിയും ചേർന്നുകൊണ്ട് ഒരു അവിശുദ്ധ മുന്നണിയുടെ കൂട്ടുകെട്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ ഐക്യം പ്രകടമാക്കുന്ന രൂപത്തിലാണ് ഇന്ന് കായംകുളം നഗരസഭയിൽ ഇവിടെ ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഈ അവിശ്വാസ പ്രമേയം നടക്കുമ്പോൾ ബി ജെ പിയും കോൺഗ്രസും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നഗരസഭയിൽ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി ബഹളം വെക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നു, നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും ഒന്നാണ് എന്ന് കാണിക്കുന്നതാണ് ഇന്ന് കായംകുളത്ത് നടന്നതിന്റെ ഉദാഹരണം. അതാണ് ഉത്തമമായി നമുക്ക് ബോധ്യപ്പെടുകയാണ്, ബി ജെ പിയും കോൺഗ്രസും ഒന്നാണ് എന്ന്. എന്തിന്റെ പേരിലാണ് ഈ നഗരസഭയ്ക്കെതിരെ അവർക്ക് അവിശ്വാസം കൊണ്ടുവരാൻ കഴിയുക? കഴിഞ്ഞ ഒൻപതര വർഷക്കാലം ഇടതുപക്ഷം ഇവിടെ ഭരിക്കുന്നു. കഴിഞ്ഞ നാലര വർഷക്കാലമായി സഖാവ് ശശികലയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ചെയർമാനായി ഇവിടെ ഭരണം നടത്തുകയാണ്. ഞങ്ങൾ ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ നഗരസഭ പ്രവർത്തനം നടത്തുന്നതാണ്. എത്രയോ പ്രഗത്ഭന്മാരായ ആളുകളാണ് ഇവിടെ നഗരസഭാ ചെയർമാൻമാരായിട്ട് ഇരുന്നിട്ടുള്ളത്. ഈ ഘട്ടത്തിലെല്ലാം ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് കായംകുളം നഗരസഭ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇടതുപക്ഷമല്ലാതെ മറ്റാരെന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പോ ഈ കായംകുളത്ത് കായംകുളം ഗവൺമെന്റ് ആശുപത്രി അൻപത് കോടി രൂപയിലധികം ചെലവഴിച്ച വലിയ കെട്ടിടങ്ങൾ പണിയുകയാണ്. നിങ്ങളുടെ കാലത്ത് എന്തായിരുന്നു കായംകുളം ഈ നഗരസഭയുടെ കീഴിലുള്ള ഈ ഗവൺമെന്റ് ആശുപത്രി?
Chairperson P Sasikala, vice chairman J Adarsh, standing committee chairperson Mayadevi, L D F parliamentary party secretary Harilal, കൗൺസിലർമാരായ അഖിൽകുമാർ, നാദിർ ഷാ, റജി മാവിനാൽ, സുമി അജീർ, ബിനു അശോക്, ഷെമിമോൾ, അമ്പിളി ഹരികുമാർ, ഗംഗാദേവി, ഷീബ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
പിന്നെ ബിൽഡിംഗ് കപ്പാസിറ്റി ഫണ്ട് വന്നു. കൗൺസിലർമാർ, അതുകൊണ്ട് തന്നെ എൽ ഡി എഫും ബി ജെ പിയും U D L U D എഫും അതുകൂട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരടക്കമാണ് ബാംഗ്ലൂർ പോയി ആ പ്ലാന്റ് കാണുകയും പ്ലാന്റ് കണ്ട് നമ്മൾ തിരിച്ചു വരികയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ ഈ ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി വൈകിട്ട് പിന്നെ സംസ്ഥാനത്തുള്ള മുഴുവൻ ചെയർമാൻമാരുടെയും ഒരു പഠനയാത്ര ഉണ്ടായിരുന്നു. അതും ബാംഗ്ലൂരായിരുന്നു. എഫ് എസ് ടി പി കാണുന്ന, ഈ എഫ് എസ് ടി പി അല്ല, അവിടുത്തെ പ്ലാന്റ്, മാലിന്യ സംസ്കരണ പ്ലാന്റ് കാണുന്നതിന് വേണ്ടി. അതിന് ഞാൻ മറ്റുള്ള ചെയർമാൻമാരോടൊപ്പം പോയി. അവർ പറയുന്നത് എന്താ, ഞാൻ അതിന് പോയത് ഈ ഫൗമ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അവരുമായിട്ട് ചർച്ച ചെയ്യാനാണ്. ഞാൻ എന്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഞാൻ ചർച്ച ചെയ്യുന്നതിന് എന്തിനാണ് ബാംഗ്ലൂർ പോകേണ്ടത്? കാരണം തിരുവനന്തപുരത്തെ കമ്പനിയാണ് ഈ ഫൗമ കമ്പനി എന്ന് പറയുന്നത്. ബാംഗ്ലൂർ പോകേണ്ട ഒരു കാര്യമില്ല. ഇവിടെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുക, വീട്ടിൽ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുക, എവിടെയെല്ലാം ഉണ്ട് സൗകര്യങ്ങൾ. ഇവിടെ ഒന്നും ചർച്ച ചെയ്യാതെ എന്തിനാണ് ഞാൻ ബാംഗ്ലൂർ പോകേണ്ടത്? പിന്നെ പറഞ്ഞ ഒരു ആരോപണം എന്ന് പറയുന്നത്, ഞാൻ ഇവിടുന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ചെക്കുമായിട്ട് ബാംഗ്ലൂർ പോയി ഒരു ഇടനിലക്കാരന്റെ കയ്യിൽ കൊടുത്തു എന്ന്. അങ്ങനെ കൊടുക്കാൻ കഴിയുമോ? ഞാൻ ചോദിക്കുക, ഇരുപത്തഞ്ച് വർഷമൊക്കെ കൗൺസിലറായിരുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ പറ്റുമോ? അദ്ദേഹം ഈ കൗൺസിലർ മാത്രമല്ല, ചെയർമാനുമായിട്ടിരുന്ന ആളാണ്. അദ്ദേഹമാണ് പറയുന്നത് ഞാൻ കൊണ്ട് കൊടുത്തു എന്ന്. എങ്ങനെ കൊടുക്കാൻ കഴിയും?
News bureau, Kayamkulam.